ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നും ക്ലീനിങ്ങിന്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ കൂടെ തന്നെ കുറച്ച് റമദാൻ ഷോപ്പിംഗായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പിന്നെ നല്ലൊരു അടിപൊളി ഫുഡ് സ്പോട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. ഇന്ന് നമ്മൾ ക്ലീനിങ്ങിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ക്ലീനിങ്ങിനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് മെയിൻ ഹാളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു സോഫ സെറ്റും പിന്നെ ഒരു TV സ്റ്റാൻഡും പിന്നെ എന്റെ ബുക്സൊക്കെ വെച്ചിട്ടുള്ള ഒരു ഷെൽഫൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ അധികം ഒന്നും ക്ലീൻ ചെയ്യാനൊന്നുമില്ല. കാരണം ഇവിടുത്തെ ഒരു ഷോക്കേസും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സോഫയൊക്കെ ഇടയ്ക്ക് ഞാൻ പൊടി തട്ടി എടുക്കാറുള്ളത് കൊണ്ട് തന്നെ അതൊന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് കണ്ണൂർക്ക് റമദാന്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതിനായിട്ട് എനിക്ക് പോകാനുമുണ്ട്. അപ്പോൾ വേഗം തന്നെ ഞാൻ ക്ലീനിങ്ങിന്റെ പരിപാടിയൊക്കെ നോക്കിയിട്ട് മോനെയും കൂട്ടിയിട്ട് ഒന്ന് ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനിങ്ങൊക്കെ കഴിച്ചിട്ട് നമുക്കൊന്ന് ഷോപ്പിംഗൊക്കെ ചെയ്തിട്ട് വരാം. പിന്നെ അതിന്റെ കൂടെ തന്നെ ഒരു സ്പെഷ്യൽ ഫുഡ് സ്പോട്ടും നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. കുറേ ദിവസമായല്ലോ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് ഒരുപാട് പണികളൊക്കെ ചെയ്യുന്നു. അപ്പോൾ മൊത്തത്തിലൊരു മടുപ്പാണ്. ഇനിയിപ്പോൾ നമ്മൾ റമദാൻ ആയി കഴിഞ്ഞാൽ പുറത്തൊന്നും അധികം പോകില്ല. പിന്നെ പുറത്ത് നല്ല ചൂടുമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു TV സ്റ്റാൻഡാണ്. അപ്പോൾ ഈ ഒരു TV stand വോളിൽ തന്നെ ഫിക്സ് ചെയ്യുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് കേട്ടോ. മുന്നേ ഇവിടെ ഒരു വലിയൊരു TV സ്റ്റാൻഡാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മൊത്തത്തിൽ ഇവിടെ സ്ഥലം കളയുന്നത് കൊണ്ട് തന്നെ അത് നമ്മൾ മാറ്റിയിട്ട് വോളിൽ തന്നെ ഫിക്സ് ചെയ്യുന്ന സ്റ്റാൻഡാണ് പിന്നെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനൊരു സ്റ്റാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് സ്ഥലം നമുക്ക് കിട്ടുകയും ചെയ്തു. അത്യാവശ്യം കുറച്ച് കസേരയും സാധനങ്ങൾ ഒക്കെ നമുക്കിവിടെ വെക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡിൽ അത്യാവശ്യം ഒരുപാട് ബോട്ടിൽ ആർട്ട് വർക്ക് ചെയ്തിട്ടുള്ള കുറച്ച് ബോട്ടിൽസും പിന്നെ കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഹാളിലുള്ള എല്ലാ ഫ്ലവേഴ്സും നമ്മൾ എടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് വെയിലത്ത് വെക്കുന്നുണ്ട്.
പിന്നെ ഈ ഒരു TV stand മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ മാറ്റുന്നുണ്ട്. മോൻ്റെ കുറേ ചെറിയ ചെറിയ ടോയ്സും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ആവശ്യമുള്ളത് മാത്രം നമ്മൾ ഇവിടെ വെക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ക്ലീനിങ് വിശേഷങ്ങൾ മാത്രമല്ലല്ലോ കാണിക്കുന്നത്, ഷോപ്പിങ്ങിൻ്റെതും പിന്നെ അതുപോലെ ഫുഡ് സ്പോട്ടും ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാം വിശദമായിട്ട് കാണിച്ചു വരുമ്പോൾ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോവും. അപ്പോൾ കാണുന്ന നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലീനിങ്ങിൻ്റെ വിശേഷങ്ങൾ വളരെ കുറച്ച് മാത്രമേ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ ഇതൊക്കെ എല്ലാവരും വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. പിന്നെ നിങ്ങളുടെ നനച്ചുകുളിയൊക്കെ കഴിഞ്ഞു കാണും അല്ലേ? അപ്പോൾ അല്ലാത്തവർ പെട്ടെന്ന് തന്നെ തുടങ്ങിക്കോളൂ. അപ്പോൾ നോമ്പ് ഇവിടെ അടുത്തെത്താറായി. നോമ്പിന് മുന്നേ നമ്മൾ ഡീപ്പ് ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോമ്പിൻ്റെ ആ ഒരു ദിവസങ്ങളിൽ വൃത്തിയാക്കുന്നതിന് നമുക്ക് കൂടുതൽ സമയം നമുക്ക് ഉപയോഗിക്കേണ്ടി വരില്ല. നമ്മൾ കൂടുതലായിട്ട് ഇബാദത്തിന് സമയം കണ്ടെത്തേണ്ട ഒരു മാസമാണ് റമദാൻ മാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ ഡീപ്പ് ക്ലീനിങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് സാധാരണ നോർമലായിട്ട് വീടൊക്കെ ഒന്ന് അടിച്ചു വാരി ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ തന്നെ വീട് നല്ല നോമ്പ് കഴിയുന്നത് വരെ നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ നോമ്പിന് അത്യാവശ്യം നമുക്ക് സ്ത്രീകളെ സംബന്ധിച്ചിട്ട് കിച്ചണിൽ നല്ല പണി കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീനിങ്ങിന് ഒരുപാട് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാനും പറ്റില്ല. നമ്മുടെ ശരീരത്തിനും നമുക്ക് നല്ല ക്ഷീണം ഉണ്ടാവും. കിച്ചണിലെ പണിയൊക്കെ കഴിയുമ്പോഴേക്കും നമ്മൾ ടയേർഡാവും. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ക്ലീനിങ്ങിന് നമുക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡീപ്പ് ക്ലീനിങ് നോമ്പിന് മുന്നേ ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ TV സ്റ്റാൻഡും പിന്നെ അതിൽ വെച്ചിട്ടുള്ള എല്ലാ ഫ്രെയിംസും പിന്നെ ആ ഒരു ബോട്ടിൽസും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം അതിൻ്റെ തട്ടുകളിലേക്ക് നന്നായിട്ട് ഒതുക്കി ഒന്ന് വെക്കാനുണ്ട്. ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ ഇതിൽ വെക്കുന്നുള്ളൂ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പിന്നെ വേണ്ടാന്ന് വെക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് സെറ്റാക്കി എടുത്തിട്ട് വരാം. അങ്ങനെ TV stand മൊത്തത്തിലൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു കോർണറിലായിട്ട് ഒരു ചെറിയൊരു സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് തുടച്ചെടുക്കാനുണ്ട്. പിന്നെ അതിൽ കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകാനായിട്ട് മാറ്റിയിട്ടുണ്ട്.
പിന്നെ നോമ്പിൻ്റെ ഒരു മാസം എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു മാസമാണ് അല്ലേ? അതായത് നമ്മുടെ വ്രതമെടുക്കുന്നതിലൂടെ നമ്മുടെ ശരീരവും മനസ്സും ശുദ്ധമാകുന്നത് മാത്രമല്ല, നമ്മൾ താമസിക്കുന്ന നമ്മുടെ വീടും പരിസരവും നോമ്പിനെ സ്വാഗതം ചെയ്യാൻ വേണ്ടി വൃത്തിയാക്കി അതിനെ നോമ്പിനെ സ്വാഗതം ചെയ്യാൻ തക്ക വിധത്തിൽ നമ്മുടെ വീടും പരിസരവും ഒക്കെ നമ്മളും മാനസികമായിട്ട് നമ്മളും സജ്ജരാകണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നോമ്പിന് മുന്നേ ഡീപ്പ് ക്ലീനിങ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീടൊക്കെ വൃത്തിയാക്കി അലങ്കരിച്ച് നമ്മൾ റമദാൻ മാസത്തെ സ്വാഗതം ചെയ്യുന്ന സമയത്ത് അതൊരു ഒരു പ്രത്യേക ഫീലാണത്. കാരണം ഇനിയുള്ള ആ ഒരു മാസം നമ്മളെ ലൈഫിൽ ഒരുപാട്, അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറുകയാണ്. അടുത്തതായിട്ട് ജനാലയുടെ കമ്പികളൊക്കെ പൊടി തട്ടിയിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കർട്ടനും കാര്യങ്ങളൊക്കെ തന്നെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഫ്ലവേഴ്സൊക്കെ കാണാൻ നല്ല ഭംഗിയാണെങ്കിലും ഇതിലൊക്കെ പെട്ടെന്ന് തന്നെ മാറാലയും പൊടിയും പിടിക്കും. അപ്പോൾ എല്ലാം നമ്മൾ കഴുകിയെടുത്തിട്ട് വെയിലത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അതൊക്കെ ഒന്ന് ഡ്രൈ ആകുന്ന സമയം കൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ അടിച്ചു വാരി മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കാം. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ബുക്ക് ഷെൽഫ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എൻ്റെ കുറച്ച് ചില ബുക്സും പിന്നെ കുട്ടികളുടെ കുറച്ച് പഴയ ബുക്സൊക്കെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഉള്ളിലൊന്നും സെറ്റാക്കാനൊന്നുമില്ല, അതൊക്കെ ഞാൻ മുന്നേ തന്നെ വേണ്ടാത്ത ബുക്സും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറത്തൊക്കെ ഒന്ന് പൊടി തട്ടി എടുത്തതിന് ശേഷം ഇനി അടുത്തതായിട്ട് നമ്മൾ നിലം ഒന്ന് അടിച്ചു വാരാൻ പോവുകയാണ്. പിന്നെ അടിച്ചു വാരിയിട്ട് നമുക്കെല്ലാം മൊത്തത്തിലൊന്ന് ഫ്ലോറൊക്കെ ഒന്ന് തുടച്ചെടുക്കാനുണ്ട്. സ്റ്റെയർ കേസിനൊക്കെ നല്ല പൊടിയുണ്ട്. അപ്പോൾ സ്റ്റെയർ കേസ് അടക്കം നമ്മൾ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ചെയ്തിട്ട് വരാം. അങ്ങനെ എല്ലാം മൊത്തത്തിലൊന്ന് അടിച്ചു വാരി എല്ലാം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹാള് മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് പർച്ചേസിങ്ങിനായിട്ട് പോകണം. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടുവരാം. അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഉച്ചഭക്ഷണം കഴിച്ചിട്ടാണ് കുട്ടികളും ഒന്നിച്ച് കണ്ണൂർക്ക് പോയത്. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള കുറച്ച് ഈന്തപ്പഴവും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വാങ്ങാനുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു ഹോൾസെയിൽ ഷോപ്പിലാണ് പോയത്. അപ്പോൾ ചെറിയ ഷോപ്പാണെങ്കിലും പല വിലയിലുള്ള ഒരുപാട് ഈന്തപ്പഴം ഇവിടെയുണ്ട് കേട്ടോ. അപ്പോൾ ഈന്തപ്പഴത്തിൻ്റെ ഗുണമനുസരിച്ചിട്ടാണ് ഇതിൻ്റെ വില വരിക. അപ്പോൾ ഈന്തപ്പഴത്തിൻ്റെ ഗുണം എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ട് ഇതിൻ്റെ വിലയും കൂടും. പിന്നെ നമുക്ക് ഈന്തപ്പഴം കഴിച്ച് നോക്കിയിട്ട് നമുക്ക് നല്ലതെന്ന് തോന്നുന്നത് സെലക്ട് ചെയ്ത് വാങ്ങാനും പറ്റും. അങ്ങനെ ഈന്തപ്പഴവും അത്തിപ്പഴവുമാണ് വാങ്ങിയത്.
ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ പോയത് പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് സൂപ്പർ മാർക്കറ്റിലായിരുന്നു. അപ്പോൾ അവിടെ പോയ സമയത്ത് ഒരു 2-3 ക്രോക്കറി ഐറ്റംസ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്പൂണും മറ്റ് ഫോർക്കും സാധനങ്ങളൊക്കെ വെക്കാനുള്ള നല്ലൊരു കട്ട്ലറി സ്റ്റാൻഡും പിന്നെ ഒരു ജഗ്ഗും പിന്നെ ഒരു ഗോൾഡൻ കളർ കൂടിയിട്ടുള്ള ഒരു നല്ലൊരു സ്പൂണുമാണ് വാങ്ങിയത്. അപ്പോൾ ഈ ഒരു ഗോൾഡൻ കളർ സ്പൂൺ ഒരുപാട് പേരുടെ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടപ്പോൾ അന്നേ വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കണ്ട സമയത്ത് പിന്നെ ഒന്നും നോക്കിയില്ല, ഒരെണ്ണം വാങ്ങി. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ എന്തൊക്കെയാണ് സാധനങ്ങൾ വാങ്ങിയതെന്ന് കാണിക്കുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ഇവിടെ അധികം തിരക്കൊന്നുമില്ല കേട്ടോ. സാധാരണയായിട്ട് ഞാൻ നോമ്പിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് സാധനങ്ങളൊക്കെ വാങ്ങാറുള്ളത്. നോമ്പിൻ്റെ തലേ ദിവസമൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് സാധനങ്ങൾ നോക്കി വാങ്ങാനൊന്നും കഴിയുകയും ചെയ്യില്ല. പിന്നെ ആ ബില്ല് പേ ചെയ്യുന്ന സമയത്ത് ക്യൂവിലൊക്കെ ഒരുപാട് നേരം നിൽക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നോമ്പിൻ്റെ കുറച്ച് ദിവസം മുന്നേ തന്നെ തിരക്ക് കൂടുന്നതിന് മുന്നെയാണ് പോയിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവർക്കും നല്ല ദാഹവും വിശപ്പും തുടങ്ങി. കാരണം നല്ല ചൂടാണല്ലോ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ ടോക്കൺ കൊടുത്ത് ഏൽപ്പിച്ചതിന് കൗണ്ടറിൽ ഏൽപ്പിച്ചതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയത് കണ്ണൂർ പയ്യാമ്പലം ബേബി ബീച്ചിന് അടുത്തായിട്ടുള്ള ഒരു മസ്കറ്റ് റിസോർട്ടുണ്ട്. ആ ഒരു റിസോർട്ടിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള കഫേ കേസ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഇവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ കണ്ണൂർ ആയിട്ടും ഇത്രയും നാൾ ഇത്രയും നല്ലൊരു റെസ്റ്റോറൻറ്റ് മിസ്സ് ചെയ്തല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു ഇവിടെ വന്നപ്പോൾ ഈ ഒരു ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട സമയത്ത് എനിക്കുണ്ടായത്. കാരണം അത്രക്കും നല്ലൊരു അടിപൊളി വൈബ് നൽകുന്ന ഒരു കിടു റെസ്റ്റോറൻറ്റ് കേട്ടോ. അപ്പോൾ റെസ്റ്റോറൻറ്റ് ചെറുതാണെങ്കിലും അതിൻ്റെ ആ ഒരു ചുറ്റുപാടും ആ ഒരു ആംബിയൻസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു വേറെ ലെവൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഫീല് നമുക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. ഇവിടെ ഞങ്ങൾ വന്ന സമയത്ത് ഒരു എൻട്രൻസിൽ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു കാറ്റും ബീച്ചിൻ്റെ വ്യൂവും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു കിടിലൻ സ്പോട്ട്. ശരിക്കും ഇവിടെ വന്നാലാണ് ഇതിൻ്റെ ആ ഒരു ശരിക്കുള്ള ത്രില്ല് നമുക്ക് കിട്ടുക കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ചുമ്മാ ഇവിടെ ഇങ്ങനെ കാഴ്ചകൾ കാണാനൊന്നും പറ്റില്ല കേട്ടോ. ഞങ്ങൾക്ക് എൻട്രൻസ് ഫീ ആയിട്ട് ഒരാൾക്ക് 100 രൂപ വെച്ചിട്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ വരുന്നവർ കൂടുതലായിട്ട് കാഴ്ചകൾ കാണാനും ഫോട്ടോസ് എടുക്കാനും മാത്രമായിട്ട് വന്നു പോകുന്നവരാണ്. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാനോ ഒന്നും നിൽക്കാത്തത് കൊണ്ട് തന്നെ ഇവിടെയുള്ള റിസോർട്ട് അധികൃതർ ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു ഫീ ആണ് അത്രേ ഈ ഒരു എൻട്രൻസ് ഫീ. അപ്പോൾ ഞങ്ങൾക്ക് എൻട്രൻസ് ഫീ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു എൻട്രൻസ് ഫീ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന സമയത്ത് ബില്ലിൽ നിന്ന് നമുക്ക് കുറച്ച് തരും. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണല്ലോ, കാഴ്ചകൾ കാണാൻ വേണ്ടി മാത്രമല്ല ഫുഡ് കഴിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി വന്നതാണ്. അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. ഇപ്പോൾ റെസ്റ്റോറൻറ്റ് നമുക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ. കാരണം ഈ ഒരു ബീച്ചിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റും ഈ ഒരു റിസോർട്ടും ഉള്ളത്. അപ്പോൾ ബീച്ചിൽ നിന്നുള്ള നല്ല ശക്തിയായിട്ടുള്ള കാറ്റ് ഇവിടെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അധികം വെയിലൊന്നും ഇല്ലാത്ത ബീച്ചിൽ നിന്നുള്ള നല്ലൊരു കാറ്റും ഒക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. റെസ്റ്റോറൻറ്റിലേക്ക് സ്റ്റെപ്പുകൾ കയറിയിട്ട് മുകളിലേക്ക് പോകണം. മുകളിലായിട്ടാണ് കേട്ടോ റെസ്റ്റോറൻറ്റ് ഉള്ളത്. പിന്നെ ഇതിന്റെ താഴെ വലിയൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. അപ്പോൾ ഈ ഒരു സ്വിമ്മിംഗ് പൂളിന്റെ അടുത്തായിട്ട് തന്നെ ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ ഇവിടെ താഴെ നമ്മൾ ചിലവഴിച്ചതിന് ശേഷം റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അപ്പോൾ നല്ലൊരു ആംബിയൻസ്, ബീച്ചിൽ നിന്നുള്ള കാറ്റും കൊണ്ട് ചൂടോടെ നമുക്ക് ഫുഡൊക്കെ കഴിച്ച് കോഫിയൊക്കെ കുടിച്ച് ചുമ്മാ ഒരു ബുക്സൊക്കെ വായിച്ചിരിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലേസ്. നമുക്ക് ബുക്ക് വേണമെങ്കിൽ റെസ്റ്റോറൻറ്റിൽ നമുക്ക് കിട്ടും വായിക്കാൻ വേണ്ടിയിട്ട്. അതിനുള്ള സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ തണുത്ത ജ്യൂസും ഒക്കെ കുടിച്ച് മെല്ലെയാണ് കേട്ടോ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയത്. കാരണം ഇവിടെ ഇരുന്ന സമയത്ത് ഈ ഒരു കാറ്റൊക്കെ കൊള്ളുമ്പോൾ ഈ ഒരു ചൂടിന് ഒരു പ്രത്യേക ആശ്വാസമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മെല്ലെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം ഇവിടെ ചിലവഴിച്ചതിന് ശേഷമാണ് ഇവിടുന്ന് ഇറങ്ങിയത്. ഫുഡിന് നമ്മൾ ഓർഡർ ചെയ്തത് ഒരു സ്റ്റാർട്ടറും പിന്നെ ഒരു ബർഗറും സാൻഡ്വിച്ചുമാണ് കേട്ടോ. പിന്നെ കുടിക്കാനായിട്ട് ഞങ്ങൾ ഓറിയോ ഷേക്കും ചിക്കു ഷേക്കാണ് ഓർഡർ ചെയ്തത്. നല്ല അടിപൊളി സൂപ്പർ ഫുഡായിരുന്നു. പിന്നെ ഫുഡിനെ കുറിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അവിടെ അഭിപ്രായമൊക്കെ എഴുതാം. അപ്പോൾ ഫുഡിനേക്കാളും ഈ ഒരു റെസ്റ്റോറൻറ്റിനേക്കാളും എന്നെ ആകർഷിച്ചത് ഈ ഒരു ബീച്ചിൻ്റെ ഒരു വ്യൂവും പിന്നെ ഈ ഒരു കാറ്റും ഇതിൻ്റെ ഒരു ചുറ്റുപാടുമാണ്. അപ്പോൾ ഇനി ബീച്ചിലേക്ക് നേരെ നോക്കി കാറ്റൊക്കെ കൊണ്ട് കഴിക്കാൻ നമുക്ക് താഴെ നമുക്കൊരു ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ ബീച്ചിൻ്റെ നേരെ ചെയറൊക്കെ അതിന് വേണ്ടിയിട്ട് അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് വൈകുന്നേരങ്ങളിൽ ഒരു കോഫിയും ഒരു ബുക്കൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ബീച്ചിലേക്ക് നേരെ നോക്കി കോഫിയൊക്കെ കുടിച്ച് ബുക്കൊക്കെ വായിച്ച് നമുക്കിങ്ങനെ ചുമ്മാ റിലാക്സ് ആയിട്ട് നമുക്ക് ഇരിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ചുറ്റുപാടൊക്കെ കാണുമ്പോഴേ നമ്മളെ അറിയാതെ നമുക്ക് ഫോട്ടോ എടുത്തു പോകും. കാരണം നല്ലൊരു അടിപൊളി വൈബാണ്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ കുറച്ച് പിന്നെ ടൈം നമ്മൾ ഈ ഒരു റിസോർട്ടിൻ്റെ പുറത്ത് ഒരു ചെറിയ പാർക്കും കൂടിയുണ്ട്. അപ്പോൾ അവിടെയും നമ്മൾ കുറച്ച് സമയം ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയത്. അങ്ങനെ കുറേ ദിവസങ്ങളായിട്ടുള്ള നനച്ചുകുളിയുടെ ക്ഷീണവും മടുപ്പും ഇതോടുകൂടി മാറിക്കിട്ടി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാല്ലാ നമുക്ക് പ്രൊഡക്റ്റിൻ്റെ അൺബോക്സിങ്ങും നോമ്പിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി എപ്പിസോഡ് വരാനുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.